മെനു: ചോറ്, പാലക്കാടൻ സാമ്പാർ, മിക്സഡ് ഉപ്പേരി, കൂട്ടുകറി, നെല്ലിക്ക അച്ചാർ, രസം, പാലട പ്രഥമൻ.
മലപ്പുറം ഉപജില്ലാ സ്കൂൾ കലാമേളയ്ക്ക് കൂട്ടായി വിനോദ് സ്വാമിയുടെ കൊതിയൂറും വിഭവങ്ങളുമായി മലപ്പുറം ഉപജില്ലാ K P S T A ഒരുക്കിയ രുചിയിടം ശ്രദ്ധേയമായി. പാചകകലയിലെ മാന്ത്രികനായ പാലക്കാട് കോങ്ങാട് സ്വദേശി വിനോദ് സ്വാമിയുടെ കൈപുണ്യം കൂടിച്ചേർന്നപ്പോൾ മലപ്പുറം ഉപജില്ലാ കലാമേളയുടെ ഊട്ടുപുര രുചിവൈവിധ്യം കൊണ്ട് മനം കവർന്നു. നാല് ദിവസമായി മലപ്പുറം എം എം ഇ ടി സ്കൂളിൽ നടന്നുവരുന്ന മലപ്പുറം ഉപജില്ലാ കലോത്സവ വേദിയിലാണ് പാലക്കാട് കോങ്ങാട് സ്വദേശിയായ പ്രശസ്ത പാചക വിദഗ്ധൻ വിനോദ് കോങ്ങാട് ഒരുക്കിയ രുചിയിടം കലാമേളക്കെത്തിയവരുടെ വയറും മനസ്സും നിറച്ചത്. ഓരോ ദിവസവും മൂവായിരം മുതൽ നാലായിരം വരെ ആളുകൾക്ക് ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരുന്നുവെന്ന് വിനോദ് സ്വാമി പറയുന്നു.
ഞാൻ കോങ്ങാട്ടിൽ നിന്നാണ്, വിനോദ് സ്വാമി പറയും. മലപ്പുറം സബ് ജില്ലാ കലോത്സവങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. രാവിലെ ഒരു ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് പേർക്ക് നമ്മൾ ഉപ്മാവ് കൊടുക്കുന്നുണ്ട്. അത് കഴിക്കാണ്ട് വരുന്ന ദൂരത്ത് നിന്ന് വരുന്ന കുട്ടികൾക്കും എസ്കോട്ടിങ് ടീച്ചേഴ്സിനുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നിട്ട് മൂവായിരം തൊട്ട് നാലായിരം പേര് വരേക്കുള്ള ഭക്ഷണമാണ്. അത് ഓരോ ദിവസം ഓരോ ഐറ്റങ്ങളായിട്ട് മാറി മാറി വന്നുകൊണ്ടിരിക്കും. ദിവസവും പായസമുണ്ട്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം ദിവസവും ചായയും കടിയും കൊടുക്കും.
കെ പി എസ് ടി എ നേതാക്കളായ K V Manoj Kumar, Haris Babu Kalappadan, Mujeeb Rahman K, Shahana Asifa U, Rajan Mannazhi, Muhsina Abdul Khader, Unaisa K M, Seema Varma, Sajil Kumar T V, Ranjith V, Rihas Naduthodi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൂറിലധികം അധ്യാപകരുടെ ടീമാണ് ഈ ഊട്ടുപുര നിയന്ത്രിക്കുന്നത്. വളരെ ചിട്ടയോടെയും ആസൂത്രിതമായും നടന്നുവരുന്ന ഊട്ടുപുരയിൽ ഒരാൾക്കും എവിടെയും ഒരു തരത്തിലുമുള്ള കുറവും വിഷമതകളും അനുഭവിക്കാത്ത തരത്തിലാണ് K P S T A പ്രവർത്തകർ ഇത് ഒരുക്കിയിട്ടുള്ളത്. അവസാന ദിനമായ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനെത്തിയവർക്കെല്ലാം സന്തോഷം മാത്രമേ പങ്കുവയ്ക്കാനുള്ളൂ.
മലപ്പുറം ഉപജില്ലയിലെ കലാമേളയോടനുബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസവും വളരെ ഭംഗിയായിട്ട് വളരെ ഏഹ്, നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു.
ഭക്ഷണാവശിഷ്ടങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മേശയിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ടേബിളിൽ കളയാത്ത രൂപത്തിൽ ഭക്ഷണം കഴിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഇതിൽ ഏത് ദിവസത്തെ ഭക്ഷണമാണ് കൂടുതൽ നല്ലതെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല.
അതുപോലെ കൗണ്ടർ നമ്പർ ഒന്നിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുക.
അത്രയും നന്നായിട്ടാണ് കൊടുത്തുള്ളത്.
കൗണ്ടർ നമ്പർ ഒന്ന്,
കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ വിതരണം ചെയ്യാനും സാധിച്ചു.
ഉടൻ തന്നെ കൗണ്ടർ നമ്പർ രണ്ട് ഭക്ഷണ വിതരണത്തിനായി സജ്ജീകരിക്കുക.
പിന്നെ മുഴുവൻ സമയവും പിന്നെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷം ടോക്കൺ ഇല്ലാതെ വരുന്ന കുട്ടികൾക്ക് കൂടി ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൗണ്ടർ നമ്പർ ഒന്നിലേക്ക്
ധാ- ഇഷ്ടം പോലെ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു.
സജി മാഷിന്റെ നേതൃത്വത്തിൽ കൗണ്ടർ നമ്പർ ഒന്നിലേക്ക് കുട്ടികളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നു.
ഒഫീഷ്യൽസിന് പ്രത്യേകം കൗണ്ടർ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു പിന്നെ ജോലിക്ക് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ജഡ്ജസിനെയും ഒഫീഷ്യൽസിനെയും വേറെ കൗണ്ടറിലാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. നല്ല സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പായസം അടക്കമുള്ള നല്ല ഭക്ഷണമാണ് കൊടുത്തത്. ഒരു ദിവസം നോൺ വെജിറ്റേറിയനും കൊടുത്തു. അന്ന് വെജിറ്റേറിയൻ കുട്ടികൾക്ക് മറ്റൊരു കൗണ്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ധാരാളം ഭക്ഷണ സാധനങ്ങൾ
മേളയുടെ നാലാമത്തെ ദിവസമാണിന്ന്. നാല് ദിവസവും ഭക്ഷണം
ഭക്ഷണപ്പുരയിലേക്ക് ആരും തന്നെ വാരി നിന്ന് കയറേണ്ടതില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കൗണ്ടർ നമ്പർ ആറിലേക്ക് കുട്ടികളെ ഭക്ഷണത്തിനായി കടത്തുക. കൗണ്ടർ നമ്പർ ആറ്.
വിവിധതരം സാമ്പാറുകൾ,
കൗണ്ടർ നമ്പർ ഒന്ന്, കൗണ്ടർ നമ്പർ ഒന്ന് ഭക്ഷണത്തിനായി ഒരുങ്ങുന്നു. കൗണ്ടർ
ആതിഥേയരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. ഞങ്ങളല്ല രണ്ട് ദിവസത്തെ ഫുഡ് കൊടുക്കുന്നതെങ്കിലും ഭക്ഷണം എല്ലാവർക്കും ആ, ഹൃദയവും മനസ്സും നിറയി നിറയുന്നതാവണമെന്ന്, ഒരാളുടെ ഹൃദയത്തിലേക്കുള്ള വഴി നല്ല ഭക്ഷണത്തിലൂടെയാണെന്ന് അന്വർത്ഥമാക്കുന്ന ഭക്ഷണം തന്നെയാണെന്ന് പ്രത്യേകിച്ച് പായസത്തിന്റെ സ്വാദ് പറയാതെ വയ്യ. ആ മധുരം, ആ മധുരത്തിന്റെ ഓർമ്മകളുമായിട്ടാണ് കലോത്സവ വേദി കുട്ടികൾ പിരിഞ്ഞു പോണത്. മികച്ച കലാകാരന്മാരെ വാർത്തെടുക്കുന്ന ഈ വേദി നല്ല ഭക്ഷണം നൽകാനും ശ്രദ്ധിച്ചു എന്നത് പ്രത്യേകം സംഘാടകർ പ്രശംസയ്ക്ക് അർഹരാണ്.
നാല് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാമാങ്കം, ഉപജില്ലാ മാമാങ്കത്തിൽ ഫുഡ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത് K P S T Malappuram ഉപജില്ലാ കെ പി എസ് ടി എ കമ്മിറ്റിയാണ്.
വിഭവങ്ങൾ പാത്രങ്ങളിൽ വിളമ്പി വെക്കാവുന്നതാണ്. കൗണ്ടർ നമ്പർ ആറ് പൂർത്തിയായാൽ ഉടൻ തന്നെ കൗണ്ടർ നമ്പർ ഒന്നിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുന്നതാണ്.
അവരെല്ലാവരും അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം മാത്രമല്ല, ഇവിടെ വന്ന ടീച്ചേഴ്സിനാവട്ടെ അതുപോലെ കുട്ടികൾക്കാവട്ടെ സുഭിക്ഷമായ ഭക്ഷണം നൽകിക്കൊണ്ട് ഒരു പരാതിക്ക് ഇടല്ലാത്ത രീതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ K P S T A Malappuram ഉപജില്ലാ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനവും Kerala art teachers federation Malappuram ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ഉപജില്ലാ കമ്മിറ്റിയും അഭിനന്ദനം അറിയിക്കുന്നു.
ശ്രദ്ധിക്കാം, ചെറിയ കുട്ടികള്, ചെറിയ മക്കള് പ്ലേറ്റ് എടുക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ള എസ്കോട്ടിംഗ് teachers escorting teachers അതൊന്നുകൂടി ശ്രദ്ധിക്കാനായി ശ്രമിക്കുക.
Thank you.
ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ഫുഡൊക്കെ നന്നായിട്ടുണ്ട്. എല്ലാവരും സൂപ്പറായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
കൗണ്ടർ നമ്പർ അഞ്ചിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുക.
അതുപോലെ എല്ലാവർക്കും ഫുഡ് അതുകൊണ്ട് ഇതുവരെ നിർവഹിച്ചതിനൊക്കെ നന്ദി പറയുന്നു.
കൗണ്ടർ നമ്പർ അഞ്ച്.
ഞങ്ങൾ ഈ സ്കൂളിലെ അധ്യാപകരാണ്. ആ, മേളയുടെ കൗമാര കലാമേളയുടെ മൂന്നാം ദിവസമായ ഇന്നത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണം വളരെ റിച്ചായിരുന്നു. സ്വാദ് കൊണ്ടും ആതിഥേയത്വം കൊണ്ടും ആ അവരുടെ സ്വീകരണവും എല്ലാം ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിരുന്നു. വളരെ നല്ല ഭക്ഷണമായിരുന്നു.
പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ കൂടി ചേർന്നപ്പോൾ ഊട്ടുപുരയുടെ മികവ് അനുഭവിച്ചവർക്കെല്ലാം എന്നെന്നും ഓർക്കാൻ രുചിവൈവിധ്യം നിറഞ്ഞ വ്യത്യസ്ത അനുഭവമായി മാറിയെന്ന് പറയാതെ വയ്യ. Nandana Babu, S S news, Malappuram.